കണ്ടിട്ടാണ് അവൾ ഇരുന്നത്.
ആണാ? എന്നാ ഞാൻ എണീക്കാം.
ആ ബാ
ഇനി ബാ, ഇനി ബാ.
ബാ.
എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കല്ലേ അമ്മേ. Hello guys,
Welcome back to Danys days.
അപ്പൊ നമ്മുടെ നീനുവിന് ഒരു വയസ്സാവൻ ഇനി വെറും മൂന്ന് ദിവസം. മൂന്ന് ദിവസം കൊണ്ട് ഒരു വയസ്സാവൂല്ലേ?
അതെ,
ഓ, നീനു ഒരു വയസ്സാവാൻ പോകുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു വയസ്സാവാൻ പോവാണ്. ഇപ്പൊ തന്നെ ഏ ഏ എന്തുവാ എന്തുവാ ഏ ഇപ്പൊ തന്നെ ഏകദേശം നല്ല അഭിനയവും കുരുത്തക്കേടും തുടങ്ങിയിട്ടുണ്ട് അല്ലേടി?
കുരുത്തക്കേടൊക്കെ ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടാന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഇത്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ കരയുമ്പോഴേ ഇവള് കൂടെ കരയും.
കരഞ്ഞു കാണിച്ചേ.
അയ്യോ, എനിക്ക് ചിരി വരുന്നു. അയ്യോ നീനുമ്മ, നീനു, അയ്യോ നീനു, എനിക്കങ്ങോട്ട് അഭിനയം വരത്തില്ലെന്ന്.
എന്നാലും സൗണ്ടെങ്കിലും ഇട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം അമ്മാന്ന്.
ഇങ്ങനല്ല, ഞാൻ ഏട്ടൻ ഇപ്പൊ ചുമ്മാതെ അവളെ പറ്റിക്കാൻ വേണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ എന്നെ എന്റെ പുറത്ത് തലങ്ങണയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അമുക്കും. അപ്പോഴത്തേക്കും ഞാൻ അയ്യോ നീനു രക്ഷിക്കണേ രക്ഷിക്കണേ നീനു ഓടി വാന്നൊക്കെ പറയും.
അതെ.
അപ്പൊ ഭയങ്കരമായിട്ട് കരയും കേട്ടോ, പാവം. ഇപ്പൊ അഭിനയ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ.
നീനു നീനു നീനു
എന്തൊരു കുരുത്തക്കേട്, കുരുത്തക്കേട് തന്നെ നീനു, കുരുത്തക്കേട്.
നീനു അടിയാണോ?
അവക്ക് മനസ്സിലായി നീ വീഡിയോ എടുക്കുമല്ലോ അല്ലേടാ എന്ന് മനസ്സിലായി. പക്ഷേ എനിക്ക് ഭയങ്കര അതിശ ഭയങ്കര ഒരു ഒരു അത്ഭുതമാണ് കേട്ടോ. നമ്മളതിൽ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് പോലെ ഇങ്ങനെ ഒരു കുഞ്ഞായിട്ട് ഇങ്ങനെ കയ്യിൽ കിട്ടിയിട്ട് പെട്ടെന്ന് ദേ ഇപ്പൊ ഇനി ഒക്കത്ത് കയറി ഇനിയിപ്പം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നടക്കുന്നത് ഓടും, നടക്കുന്നത് ഓടും.
ഇനി തലേ കയറും കുറച്ച് കഴിയുമ്പോ.
പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഒരു അമ്മയ്ക്ക് തന്നെ ആയിരിക്കും അല്ലേ? നമ്മളിങ്ങനെ പൊന്നുപോലെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇനിയിപ്പം
ഇപ്പൊ നടക്കാനൊക്കെ തുടങ്ങി. നടത്തി കാണിച്ച നീനുവിനെ.
ഇവിടെ
ഉം നീനു നടക്കും, കൈ പിടിച്ച് നടക്കും നീനു അല്ലേ? നീനു നമ്മള് നടന്നിട്ടില്ലേ നീനു? ആ അതാണ്, കൈ പിടിച്ച് എന്റെ കൊച്ചു നടക്കും.
അവിടെ ഇരിക്കരുത് കേട്ടോ, അവക്ക് ഇരിക്കല് ഭയങ്കര ഇതാണ് കേട്ടോ.
കണ്ട,
ബാ, കൈ പിടിച്ചല്ല അല്ലാതെ നടക്കും കേട്ടോ.
അല്ലാതെ നടക്കും. പക്ഷെ ഇവിടെ ആയോണ്ട് നീ നടന്നോ, നീ നടന്നോ, അവിടെ കൂടെ നടന്നോളൂ.
ബാ വാ, ചിലപ്പോ അവിടെ ഇരുന്ന് കളയവള്.
ഇല്ല നടക്കും.
ബാ ബാ, വീണ് പോയി കഴിഞ്ഞാ ഇന്റർലോക്ക് തറയാണ്.
നീനെ നടക്കുന്നില്ലേ നീനുമ്മ?
ആ ആ ആ അത് വേണ്ട, ഇരിക്ക, എണീക്ക്, ഞാൻ ഇരിക്കാണ്.
ആ
ഏട്ട ഇരിക്കുന്ന കണ്ടിട്ടാണ് അവൾ ഇരുന്നത്.
ആണാ? എന്നാ ഞാൻ എണീക്കാം.
ആ ബാ
ഇനി ബാ, ഇനി ബാ.
ബാ
എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കല്ലേ അമ്മേ, എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കല്ലേ.
വാ ബാ
അടി.
അയ്യോ വീഴല്ലേ പൊന്നെ. വേണ്ട വേണ്ട വേണ്ട. അത് ഈ തറയിൽ ഞാൻ ഇതുവരെ നിർത്തിയിട്ടില്ല, അതുകൊണ്ട് അവക്ക് ഒരു വിമ്മിഷ്ടം, ഒരു മയമില്ല തറയ്ക്ക് കേട്ടോ.
അതുകൊണ്ടായിരിക്കും ഒരു വിമ്മിഷ്ടം
അയ്യോ മക്കളെ, കല്ലും മണ്ണും നിറഞ്ഞ മണ്ണാണ് പുറത്തോട്ട് കേട്ടോ.
ആണ് നീനു. എന്റെ ഇവിടെ എല്ലാം തുണി കഴുകിട്ടേക്കോ കേട്ടോ. അച്ഛൻ്റെ അച്ഛൻ വരുന്നത് കൊണ്ട് പഴയ തുണികളെല്ലാം കഴുകി സെറ്റാക്കി വെച്ചേക്കുന്നു.
അതെ.
പിന്നെ നമ്മുടെ നീനുവിന് ഒരുപാട് പല്ല് വന്നു കേട്ടോ. കണ്ടോ?
ഈ
ഈ നീനു ഈ ഈ ഈ എന്നാ പറഞ്ഞ, കരയാനല്ല പറഞ്ഞത്.
നീനുമ്മ നീനുവേ.
നീനുവിന് പല്ലൊക്കെ നല്ലോണം കിളിച്ചു വരുന്നുണ്ടല്ലേ?
ഉം എട്ട് പല്ലായി, എട്ട് പല്ലായി.
ഇപ്പൊ എത്ര പല്ല? എട്ട് പല്ല. എട്ട് പല്ലായോ മൊത്തത്തില്? എട്ട് പല്ലായപ്പം ഒരു വയസ്സായി.
പിന്നെ
ഊ എട്ട് പല്ലായപ്പോ ഒരു വയസ്സായി നീനു. നീനുവേ.
അങ്ങനെയൊന്നും കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. എങ്ങനെ ചിലര് ഞാൻ ചോദിക്കും, അയ്യോ ചേച്ചി എൻ്റെ കുഞ്ഞിന് പല്ല് വന്നില്ല, എന്തേലും പ്രശ്നമുണ്ടോ? അങ്ങനെയൊന്നും ഇല്ല. ഞാൻ ഇത് ഒരുപാട് തവണ പറഞ്ഞു തന്നെയാണ്. ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ രീതിയാണ്. ആ ഇവക്കിപ്പം കറക്റ്റായിട്ട് ഇങ്ങനെ പല്ല് വരെയും നടക്കുകയും കമന്ന് വീഴലും ഒക്കെ കറക്റ്റായിട്ട് നടന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ചിലർക്ക് ഒരു മാസം കഴിയാം, ഒരു ഒരു വയസ്സ് വരെ പിന്നെ അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ഇരി ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്നില്ലെങ്കിലോ ഒക്കെ ഒന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം.
അതെ,
ആ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഫ്രണ്ടിൻ്റെ കുഞ്ഞ് ആറ് മാസമൊക്കെ കഴിഞ്ഞ് കമന്ന് വീണപ്പോഴത്തേക്കും അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അങ്ങനെയൊന്നും നമ്മൾ ബോധേഡാവേണ്ട കാര്യമില്ല.
കേക്ക് കൊടുക്കുന്നില്ലല്ലോ നമ്മള് നീനുവിന് ബർത്ത്ഡേക്ക്.
കേക്ക് കൊടുക്കണ്ട എന്ന് വെച്ചാൽ കേക്ക് കൊടുക്കണ്ടെന്നാണ് ഇങ്ങനെ മനസ്സിലുള്ളത്. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുറച്ച് ഷുഗർ, മാക്സിമം ഷുഗറും ഒരു ആ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന നല്ലൊരു മേക്കർ, പിന്നെ കേക്ക് മേക്കർ തന്നെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നമ്മൾ മേടിക്കുന്നത്.
ഷുഗറിന്റെ അല്ലേ കേക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ്.
എന്നാലും കുഞ്ഞുങ്ങൾക്ക് അധികം അങ്ങനെ കൊടുക്കണ്ട എന്നുള്ള ഒരു പ്ലാനാണ്.
അതെ, ജസ്റ്റ് ഒരു മധുരം മാത്രം.
അതെ അതെ.
പിന്നെ നമ്മൾ ഒരേ കണക്കുള്ള ഡ്രസ്സാണ് ഇടുന്നല്ലേ ചു?
അതിപ്പോ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു പേജിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഡിസൈൻ ചെയ്ത് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ വരും.
എന്തൊരു ചിരി, എന്തൊരു ചിരി.
എനിക്ക് എനിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിങ്ങനെ ആളുകൾ കൂടുന്നിടത്തൊക്കെ ഇവക്ക് ഭയങ്കര ഒരുമാതിരി, പിന്നെ എൻ്റെ തോളത്തുനിന്ന് ഇറങ്ങത്തില്ല, ചിരിക്കത്തില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എനിക്കൊരു ഇതുണ്ട്, ഇനി അന്ന് എന്തോ ആയിരിക്കും. കണ്ടോ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ അവൾക്ക് ഒരു വയസ്സാകുമ്പോഴത്തേക്ക് അവള് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റെപ്പ് വെച്ച് നടക്കാനും പിന്നെ എന്നെ നമ്മൾ ആൾക്കാരെയൊക്കെ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, അതെനിക്കൊരു ഇതാ ഇതായിട്ട് തോന്നി, അവൾക്ക് അറിയാത്തവരാരെങ്കിലും അവൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താൽ അവള് മേടിക്കത്തേ ഇല്ല. അവളിങ്ങനെ കമന്ന് എൻ്റെ നെഞ്ചത്തോട്ടൊക്കെ അങ്ങ് കിടക്കും. ഒരു മുട്ടായിയോ കിലുങ്ങുന്ന സാധനങ്ങളോ എന്തിനു കൊടുത്താലും അവള് മേടിക്കില്ല കേട്ടോ. അതെന്തായാലും ഒരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നു.
അപ്പോ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോ ഇരുപത്തേഴാം തീയതി മോളുടെ ബർത്ത്ഡേ ആണ്. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.
ടാറ്റ പറഞ്ഞു ടാറ്റാ.
ടാറ്റാ ടാറ്റാ
അപ്പൊ എല്ലാം കഴിയുമ്പോ ടാറ്റ പറയും.
ടാറ്റാ.
നാണവാ, എനിക്ക് നാണവാ. ഓ.